എമ്പുരാന്റെ ട്രെയിലർ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രമുഖ താരങ്ങളും പ്രമുഖ വ്യക്തികളുമാണ് എമ്പുരാന്റെ ട്രെയിലറിനെ അഭിനന്ദിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതുപോലൊരു ട്രെയിലർ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നു. ട്രെയിലർ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറ്റൊരു വശത്ത് വേൾഡ് വൈഡ് കളക്ഷന്റെ കാര്യത്തിൽ Empuraan മറ്റു ചിത്രങ്ങളെ ബഹുദൂരം പിന്നിലാക്കുന്നു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഓവർസീസ് പ്രീസെയിൽ പ്രകാരം Empuraan മുന്നിൽ രണ്ട് ചിത്രങ്ങൾ മാത്രമേ ഇനി ശേഷിക്കുന്നുള്ളൂ എന്നതും നമ്മൾ നോക്കിക്കാണണം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും ആദ്യദിന കളക്ഷൻ നേടിയ രണ്ട് ചിത്രങ്ങൾ, ഒന്ന് അജിത്തിന്റെ വിടാമുയർച്ചി, രണ്ടാമത്തെ ചിത്രം രാം ചരണിന്റെ ഗെയിം ചേഞ്ചർ എന്നീ ചിത്രങ്ങളാണ്. യഥാക്രമം പതിനഞ്ച് കോടിയും പതിനേഴ് കോടിയും ഈ ചിത്രങ്ങൾ നേടിയിരുന്നു. ഇനിയും റിലീസ് ചെയ്യാൻ ഏഴ് ദിവസം ബാക്കിയുള്ളപ്പോൾ Empuraan ഈ രണ്ട് ചിത്രങ്ങളിലെയും കളക്ഷൻ തകർക്കും എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. അത് ഇരുപത് കോടിയിലേക്ക് ചെന്ന് നിൽക്കുമോ അതോ ഇരുപത്തഞ്ച് കോടിയിലേക്ക് ചെന്ന് നിൽക്കുമോ എന്ന് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. ഏഴ് ദിവസം പിന്നിടുമ്പോൾ ഓവർസീസ് പ്രീസെയിൽ പ്രകാരം Empuraan പതിമൂന്ന് കോടി കടന്നിരിക്കുന്നു എന്നുള്ളതും നമുക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വേൾഡ് വൈഡായിട്ട് പതിനഞ്ച് കോടിക്ക് മുകളിലേക്ക് Empuraan കടന്നു എന്ന് അല്പം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് പതിനാറ് കോടിയോടും അടുക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ Empuraan ഈ കളക്ഷൻ്റെ കാര്യത്തിലും ട്രെയിലറിൻ്റെ കാര്യത്തിലും Empuraan കേരളമൊട്ടാകെ അല്ലെങ്കിൽ ലോകമൊട്ടാകെ കത്തിപ്പടരുന്നതാണ് നമ്മൾ കാണുന്നത്. Empuraan പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. ആദ്യദിന കളക്ഷൻ എത്രയാണെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അത് അമ്പത് കടക്കുമോ അതോ അമ്പതിന് മുകളിലേക്ക്, അമ്പത് കോടി മുകളിലേക്ക് പോകുമോ എന്നുള്ളത് മാത്രമേ ഇനി അറിയാനുള്ളൂ. Empuraanuമായിട്ട് ബന്ധപ്പെട്ട സിനിമാ സംബന്ധമായ ഏത് വാർത്തകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും ഞാൻ എത്താം. Okay, bye.